Happy wedding anniversary, happy anniversary.
ഉം. ഉം.
മമ്മേ, മമ്മി ഡാഡിക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ലല്ലോ.
വാ
Mummy
nursery daddy and mummy, എൻ്റെ ദൈവമേ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഓ thank you. അപ്പനും കൂടെ വരട്ടെ.
എന്തിയാ എന്തിയാ പാതി എന്തിയാ?
ഞങ്ങള് പിന്നെ ഉണ്ണിയുടെ അടുത്തായിരുന്നപ്പോണ്ടല്ലോ, ഇവര് എയർഫോഴ്സ് അവരെല്ലാരും കൂടെ അവരുടെ എന്തോ ഒരു പിക്നിക്കിന് പോയതായിരുന്നു, എന്തോ ഒരു പരിപാടിക്ക് ഞങ്ങളും ഉണ്ടായിരുന്നു.
ആ ആ ഞാൻ ഓർക്കുന്നുണ്ട് നിങ്ങൾ വന്നിട്ട്.
എന്നിട്ട് ചുണ്ടത്ത് അവരൊരു ചെറുപ്പഴം വെച്ചു.
ആ
എൻ്റെ എനിക്ക് ചുണ്ടത്തൊരു ചെറുപ്പഴം വെച്ചു. ഡാഡിയോട് അത് കടിച്ചെടുക്കാൻ പറഞ്ഞു.
ശരിയാ,
ഏ
എല്ലാവരോടും ഭയങ്കര.
ചെറുപ്പഴത്തിന് പകരം നമുക്ക് വല്ല വാഴപ്പഴമോ ചക്കപ്പഴമോ മാങ്ങപ്പഴമോ വെച്ചാലോ?
അതെ, അങ്ങനെ വല്ലതും വെച്ചാലോ? ചക്കപ്പഴമാണെങ്കി ഇവിടെ കടിയാവും.
എങ്കി ഇതെന്നാ മനസ്സിലായോ?
അയ്യോ,
ഏ
അതിന്റെ തോട്ടിൽ കൊടുക്കണ്ടടാ.
എന്നെ മാനേത്
അവക്ക് കൊടുക്കണ്ട, മധുരം കൊടുക്കണ്ട.
അവള് നോക്കുവാട്ടോ.
പിള്ളേർക്ക് ഇപ്പൊ ഷുഗർ കൊടുക്കാറൊന്നും ആയിട്ടില്ല. അത്രയും കൊടുക്കാതിരിക്കണ നല്ലത്.
അതിന്റെ ഉള്ളിന്റെ ഉള്ളീന്നൊരു ഷുഗർ ഇല്ലാത്തൊരു കുഞ്ഞി പൊടി.
ഉള്ളിൻ്റെ ഉള്ളീന്ന് അതിന് മധുരം കൊടുക്കണ്ട മോനെ.
കുഞ്ഞി കേക്കാണ് കേട്ടോ വാങ്ങിയത്. മമ്മിയൊക്കെ ഭയങ്കര ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ കുഞ്ഞി കേക്കാക്കിയ.
അത് മതി, കുഞ്ഞി കേക്ക് മതിയാണ്.
അതെ, ഡയറ്റ് നോക്കി ഡയറ്റ് നോക്കി.
എന്നാലും കുറയുന്നുണ്ടോ നമ്മുടെ വരല്ലേ മീ?
കുറയുന്നുണ്ടോ? ഞാൻ ചക്കപ്പഴം ചക്കയുടെ
അതെ, പ്ലാവേലെ ചക്ക കുറയുന്നുണ്ട് അല്ലേ കുഞ്ഞി?
ഓ, അത് വല്ലാത്തൊരു എക്സാമ്പിൾ ആയി പോയല്ലോ മമ്മി. ഇത് പ്ലാവേല് ചക്ക കുറയുന്നുണ്ടെന്ന്.
അല്ലേലും നേരാണല്ലോടാ.
ഡാഡി വാ. അപ്പൊ അച്ചച്ചൻ എന്തേ? അച്ചച്ചൻ അച്ചച്ച ബാന്ന് പറ.
അച്ചച്ചാ, അച്ചച്ചാ.
അച്ചച്ചോ, അച്ചച്ചന് തന്നെ കറന്നമാരെ സ്വഭാവമായി തോന്നുന്നു.
ഏനാ
അച്ഛ
ലൈറ്റ് ഓഫ് ചെയ്യാൻ പോയേക്കണു, കറണ്ട് കറണ്ട് ലാഭിക്കാൻ.
ആ ഞാനും അങ്ങനെയാ.
അച്ചച്ചനെ കേക്ക് കട്ടി നമ്മള് ചാ വഴി പോയി.
അച്ചച്ച ബാ, ബയോ ബയോ.
അയ്യോ, അതാണ് ചക്കപ്പഴം വേണമെങ്കിൽ മാറ്റി വെച്ചു. കേടാ
എങ്ങോട്ട് മാറ്റിയാ മമ്മി?
മമ്മി കേക്കിന്റെ കൂടെ
ഇച്ചിരി അങ്ങോട്ട്
മമ്മിക്ക് ഇഷ്ടമുള്ള സാധനമല്ലേ തരേണ്ടത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ അടുത്ത് വെച്ചത്.
ചക്കയടാ. ഇതന്നെ എല്ലാരും ഒന്ന് അടുത്ത് നിൽക്കാവോ?
എടുത്തേക്ക് എടുത്തേക്ക.
ഡാഡി ഇങ്ങോട്ട് വാ, ഡാഡി ഇങ്ങോട്ട് വാ.
ഉം.
ഡാഡി
പിള്ളേരുടെ കൂടെ അടി വാ മനുഷ്യങ്ങോട്ട് പിടിക്കുക, എല്ലാരും പിടിക്കെടുക്കത്ത്.
കട്ട് ചെയ്യാനാടി അങ്ങോട്ട്. കട്ട് ചെയ്ത ഒരു കഷ്ണം മമ്മിക്ക് ഇങ്ങ് വെച്ച് കൊടുക്ക. അയ്യോ, അങ്ങോട്ട് പിടിക്കാം അങ്ങോട്ട്.
Thank you.
അപ്പന് പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് പേടി അങ്ങ് മാറിയിട്ടില്ല.
ഉം. ഉം.
ഡാഡി എടുത്തു തന്നു. അത്രക്കായോ? എന്നാ മമ്മി എടുത്തു തന്നെ. മമ്മി
ഇത് തന്നെയാണ് പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ.
നടന്നോണ്ടിരിക്കുന്നതാ.
ഉം.
ആ
എന്നാ. ഉം.
അവൾക്ക് കൊടുക്കണ്ട, അവൾക്ക് കൊടുക്കണ്ട, പഞ്ചസാര
ഡാഡി എനിക്ക് ഇപ്പൊ ദേഷ്യം വരും കേട്ടാ.
ആ
ഒരെണ്ണം അടിക്കും കൊടുക്ക്.
ഡാഡി ആരും തന്നില്ലേ?
അയ്യോ ദേ അവള് കൊതി കൊടുത്തു കുഞ്ഞി.
ഞാൻ പറഞ്ഞു ആരെങ്കിലും കുഞ്ഞു കഷ്ണം കൊടുക്കാന്ന്.
അവൾക്ക് ആ മധുരം
കുഞ്ഞു കൊതി വിടുവാണേ.
എവിടെ കോമാളിത്തരം കാണിക്കുന്നത്?
കൊടുക്കണ്ട, അവൾക്ക് അതിൽ നിന്ന് വല്ലതും കൊടുക്ക.
ആ, അവൾക്ക് ഇത് ഇച്ചിരി കൊടുത്താൽ മതി.
അവളതേ ചക്കയുടെ കൊടുത്ത് പറ്റിക്കുന്നു.
ആ, ഇച്ചിരി കൊടുത്താൽ പൊടിക്ക് കൊടുത്താൽ മതി, പൊടിക്ക് കൊടുത്താൽ മതി, ഇച്ചിരി കൊടുത്താൽ മതി.
ഇത് പോയാ ഡാഡി?
ആ, ഇനി ഇതെടുത്ത് വെക്കാം കേട്ടോ.
പിന്നെ പിള്ളേർക്കും കൂടെ.
ഏത് പിള്ളേർക്ക്?
നിങ്ങൾക്ക്.
ആ, ഞങ്ങൾ.
ഞാൻ ഓർത്തു പോയി നമ്മ മമ്മേ, മമ്മി ഡാഡിക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ലല്ലോ.
വാ. ഡാഡി എനിക്കും തന്നില്ലല്ലോ.
ഡാഡി എന്നാ ഡാഡി മമ്മിക്ക് ഗിഫ്റ്റ് കൊടുത്തേന്ന്? പന്നിയിറച്ചി വാങ്ങിക്കൊണ്ട് വന്നെന്ന് പറയും.
നന്നാക്ക.
ഉം. മതി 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 മതി. മമ്മി തിന്നോ.
തായങ്ങോട് അതന്നെ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. എന്നാ daddy,
Thank you.
Happy anniversary.
അയ്യടാ, കുഞ്ഞ് നോക്കുക.
ഒരു പൊടി കൊടുക്കാടാ എനിക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഭയങ്കര മധുരമായിരുന്നു. വേണോ കേക്ക്? വേണോ ആർക്കെങ്കിലും?
എനിക്ക് വേണം ചൂടെ.